Hi friends, welcome to Crisil. ICC T20 ലോകകപ്പിൽ ഇനി അവശേഷിക്കുന്നത് വെറും 3 മാച്ചുകൾ മാത്രമാണ്. അതിൽ 2 സെമി ഫൈനലും ഒരു ഫൈനലുമാണ്. അതിൽ ആദ്യ സെമി ഫൈനലിൽ നാളെ സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാനെ നേരിടുകയാണ്. രണ്ടാമത്തെ സെമി ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുന്നു. നാളെ രാവിലെ 6 മണിക്കാണ് ആദ്യ സെമി ഫൈനൽ ഇന്ത്യൻ സമയം. അത് അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ്. ആരാധകരുടെയും അല്ലെങ്കിൽ ക്രിക്കറ്റ് വിദഗ്ധരുടെയും എല്ലാം പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ ഈ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് ആളുകൾ ആരൊക്കെയായിരിക്കും സെമി ഫൈനലിസ്റ്റുകൾ എന്നുള്ളതിനെ പറ്റിയുള്ള വലിയ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രഡിക്ഷൻസ് ഉണ്ടായിരുന്നു. പാറ്റ് കമ്മിൻസിനോട് ചോദിച്ച സമയത്ത് പാറ്റ് കമ്മിൻസ് പറഞ്ഞ ഒരു മറുപടി എന്ന് പറയുന്നത് ഓസ്ട്രേലിയ എന്തായാലും ഉണ്ടായിരിക്കും, പക്ഷെ മറ്റുള്ള 3 ടീമുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്നുള്ളതായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അവരുടെ ഒരു സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് അർഹത നേടുന്നത്. അതിന്റെ ആഹ്ലാദ പ്രകടനങ്ങളാണ് കാബൂളിലെ തെരുവുകളിൽ മുഴുവനും. ഏതായാലും നമ്മൾ ഈ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മുൻ ക്രിക്കറ്റ് താരങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിൽ അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്ത ഒരേ ഒരു താരം എന്ന് പറയുന്നത് വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസമായ ബ്രയാൻ ലാറയായിരുന്നു. അദ്ദേഹമാണ് അഫ്ഗാനിസ്ഥാൻ ഈ സെമി ഫൈനലിലേക്ക് എത്തുമെന്ന് പ്രവചിച്ച ഒരു താരം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ റഷീദ് ഖാൻ അത് എടുത്തു പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പൊന്നാകട്ടെ, അദ്ദേഹത്തിനെ ഞങ്ങൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആക്കില്ല എന്നുള്ളൊരു വാക്ക് റഷീദ് ഖാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ബ്രയാൻ ലാറയുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ട്രിനിഡാഡിലെ തറൌബയിലുള്ള ബ്രയാൻ ലാറ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. ഇനി ആ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ തറൌബയിലെ പിച്ച് എന്ന് പറയുന്നത് ജനറലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചാണ് അവിടുത്തേത്. ഇതൊരു ഡേ നൈറ്റ് മത്സരമാണ്, എന്നാൽ തന്നെ സ്പിന്നർമാരെ വളരെയധികം സഹായിക്കുന്ന ഒരു പിച്ചാണ് തറൌബയിലേത്. അതുകൊണ്ട് തന്നെ ഒരു 150 എന്ന് പറയുന്ന ഒരു സ്കോർ രണ്ട് ടീമിനും, അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും സൗത്ത് ആഫ്രിക്കയ്ക്കാണെങ്കിലും മറികടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം 150 റൺസ് നേടിക്കഴിഞ്ഞാൽ അത് തിരിച്ചടിക്കുക എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ രണ്ട് ടീമിന്റെയും ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിലേക്കൊക്കെ വരികയാണെങ്കിൽ രണ്ട് ടീമിന്റെയും ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ സൗത്ത് ആഫ്രിക്ക ആയിക്കോട്ടെ, രണ്ട് ടീമിന്റെയും ഏറ്റവും വലിയ സ്ട്രെങ്ത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അഫ്ഗാന്റെ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിൽ സ്പിന്നേഴ്സ് ആയിരുന്നു അവരുടെ ഒരു ശക്തി എന്ന് നമുക്ക് പറയാമായിരുന്നെങ്കിൽ ഇന്ന് നല്ല മീഡിയം പേസേഴ്സും അല്ലെങ്കിൽ ഫാസ്റ്റ് ബൗളേഴ്സും അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും നല്ല രണ്ട് ഫാസ്റ്റ് ബൗളേഴ്സ് അവരുടെ ടീമിലുണ്ട്, നവീൻ ഉൾ ഹക്കും അതുപോലെ തന്നെ ഫസൽ ഹക്ക് ഫറൂഖിയും. രണ്ടുപേരും മികച്ച ഫോമിലുമാണ് എന്നുള്ളതാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായ റഷീദ് ഖാനും ഒപ്പം തന്നെ മുഹമ്മദ് നബിയും നൂർ അഹമ്മദും അടങ്ങുന്ന സ്പിൻ ത്രയങ്ങൾ അവർ ഏത് ലോകത്തിലെ ഏത് ബാറ്റിംഗ് നിരയും പിടിച്ചു നിർത്താൻ പോന്നവരാണ് എന്ന് പറയാതിരിക്കാനാവില്ല.
അതുപോലെ തന്നെ നമ്മൾ സൗത്ത് ആഫ്രിക്കൻ ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ 3 ഫാസ്റ്റ് ബോളേഴ്സും മികച്ച ഫോമിൽ തന്നെയാണ്. ആൻഡ്രിച്ച് നോർക്കിയും റബാദയും മാർക്കോ യാൻസണും എല്ലാവരും തന്നെ മികച്ച ഫോമിലാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴും ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ ആയിട്ടുള്ള ലെഫ്റ്റ് ആം സ്പിന്നർ ആയിട്ടുള്ള കേശവ് മഹാരാജും തബ്രിസ് ഷംസിയും അവരും മികച്ച ഫോമിലാണ്. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എയ്ഡൻ മാർക്രാമിന്റെ ഓഫ് സ്പിന്നും അവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് രണ്ട് ടീമിനും ഒരു തലവേദന സൃഷ്ടിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷേ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് രണ്ട് ടീമുകൾക്കും ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്നു. എസ്പെഷ്യലി അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓപ്പണിംഗ് ബാറ്റർമാരാണ് അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ ഇപ്പോഴും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഗുർബാസിന്റെയും ഇബ്രാഹിം സദ്രാന്റെയും കോൺട്രിബ്യൂഷൻസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് താനും. ഈ രണ്ടുപേരും ചേർന്നുള്ള പാർട്ണർഷിപ്പാണ് പല മത്സരങ്ങളിലും അവരെ വിജയിപ്പിച്ചിട്ടുള്ളതും. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഇന്നലെ ബംഗ്ലാദേശുമായിട്ട് നേടിയ പോലെ 115 റൺസൊന്നും മതിയാവില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിച്ചിൽ ഒരു 140 റൺസെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ നേടണം എന്നുള്ളതാണ്. ഇതിന് ഇവർ രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ചെറിയ ചെറിയ റൺസുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഓൾറൗണ്ടേഴ്സ് അവരുടെ ടീമിലുണ്ട് താനും. മുഹമ്മദ് നബിയെയും ഗുൽബുദ്ദീൻ നൈബിനെയും അസ്മത്തുള്ള ഒമർസായിയെയും പോലെയുള്ള നല്ല ഓൾറൗണ്ടേഴ്സ് അവരുടെ ടീമിലുണ്ട്. അവസാന ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ അടിച്ചു തകർക്കാൻ പറ്റുന്ന ബാറ്റർമാരും അവരുടെ ടീമിലുണ്ട്. റഷീദ് ഖാൻ കഴിഞ്ഞ മാച്ചിൽ ബംഗ്ലാദേശുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ബാറ്റ് കൊണ്ടുള്ളത് നമ്മൾ കണ്ടതുമാണ്. അതാണ് ആ മത്സരം ജയിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. ഇനി നമ്മൾ സൗത്ത് ആഫ്രിക്കൻ ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ലൈനപ്പിൽ ക്വിന്റൺ ഡികോക്കിന്റെ ഫോമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ട് മാച്ചുകളായിട്ട് നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ക്വിന്റൺ ഡികോക്കിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് രണ്ട് മാച്ചിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മാച്ചിൽ പെർഫോം ചെയ്യാതെ പോകുന്ന ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് റൺസ് അടിച്ച് പോകുന്ന ഒരു താരമല്ല ക്വിന്റൺ ഡികോക്ക് എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത മാച്ചിൽ സെമി ഫൈനലിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് സൗത്ത് ആഫ്രിക്കയ്ക്ക് അവർക്കൊരു പവർ പ്ലേയിൽ സ്റ്റാർട്ട് കിട്ടാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു ഓപ്പണറായ റീസ ഒട്ടും ഫോമിലല്ല എന്നുള്ളൊരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട്. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസിന്റെയും ഡേവിഡ് മില്ലറുടെയും പെർഫോമൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ രണ്ടുപേരും ഡെലിവറി ചെയ്തില്ലെങ്കിൽ ഒരു വലിയ സ്കോർ ഈ ഒരു സ്പിൻ അറ്റാക്കിനെതിരെ നേടാനായിട്ട് സൗത്ത് ആഫ്രിക്ക വിഷമിക്കും എന്നുള്ളതാണ്. ഏതായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ഒരു മൊമെന്റത്തോടു കൂടിയാണ് ഈ ലോകകപ്പിലേക്ക് വന്നിരിക്കുന്നത്. അവരെ ഇനി ഒരിക്കലും ഒരു അണ്ടർ ഡോഗ്സ് എന്നോ കറുത്ത കുതിരകളെന്നോ നമുക്ക് വിളിക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ഏകദിന ലോകകപ്പിലായാലും ഈ Twenty20 ലോകകപ്പിലായാലും വളരെ മികച്ച പ്രകടനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഒരുപാട് നല്ല ടീമുകളെ അവർ തോൽപ്പിച്ചിരുന്നു. ഈ ലോകകപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ന്യൂസിലൻഡിനെയും അതുപോലെ തന്നെ മൈറ്റി ഓസ്ട്രേലിയൻസിനെയും തോൽപ്പിച്ചിട്ടാണ് അവർ ഈ സെമി ബർത്ത് ഉറപ്പാക്കിയിരിക്കുന്നത്. ഇനി സൗത്ത് ആഫ്രിക്കൻ സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ ഈ വർഷത്തെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഈ ടൂർണമെന്റിൽ ഇതുവരെ തോൽക്കാതെ നിൽക്കുന്ന രണ്ട് ടീമുകളിൽ ഒന്ന് സൗത്ത് ആഫ്രിക്കയാണ്, മറ്റൊന്ന് ഇന്ത്യയാണ്. ഈ തോൽക്കാതെ നിൽക്കുന്ന ടീം എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ കുറെ മാച്ചുകൾ അവർ ഈ കളിച്ച മാച്ചുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ മാച്ചുകളും ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഒരു മത്സരം ഒഴിച്ച് മറ്റേത് മാച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആ മാച്ചുകളെല്ലാം തന്നെ വളരെ ക്ലോസ് ആയിട്ടാണ് സൗത്ത് ആഫ്രിക്ക ജയിച്ചിരിക്കുന്നത്. അത് ഒരു അഡ്വാൻറ്റേജ് ആണ്, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൈൻ ആണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഒരു പ്രഷർ സിറ്റുവേഷൻ വരുമ്പോൾ തളർന്നു പോകുന്ന അല്ലെങ്കിൽ തകർന്നു പോകുന്ന ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്കയുടേത്. പക്ഷേ ഈ ഒരു വേൾഡ് കപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മത്സരം ഒഴിച്ചാൽ, ശ്രീലങ്കയുമായിട്ടുള്ള ഒരു മത്സരം ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള എല്ലാ മത്സരങ്ങളിലും ടൈറ്റായിട്ട് ക്ലോസ് ആയിട്ടുള്ള ഒരു ഫിനിഷിലേക്ക് പോവുകയും അത് മറികടക്കാനായിട്ടുള്ള ഒരു മനോധൈര്യം സൗത്ത് ആഫ്രിക്ക സംഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള മത്സരം വളരെ ക്രൂഷ്യലായിരിക്കും. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അങ്ങനെ ഒരു മത്സരം കൂടെ മറികടക്കാൻ സാധിച്ചാൽ ഫൈനലിലേക്ക് വളരെ ഈസി ആയിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് എത്താൻ സാധിക്കും. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകകപ്പിന്റെ സെമിയിലെത്തുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ഈ ഒരു ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്താൻ സാധിച്ചാൽ, പലരും കമന്റ് ചെയ്യുന്നത് പോലെ തന്നെ 1983-ൽ ഇന്ത്യ ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയതും ഫൈനലിൽ കപ്പ് നേടിയതും പോലെ ഒരു കറുത്ത കുതിരകളായിക്കൊണ്ട് റഷീദ് ഖാന്റെ അഫ്ഗാനിസ്ഥാന് ഈ വർഷം കപ്പ് നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് പലരും കമന്റ് ചെയ്യുന്നത്. പക്ഷേ കരുത്തരായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയെയും പിന്നീട് ഫൈനലിൽ ഇന്ത്യ അല്ലെങ്കിൽ ഇംഗ്ലണ്ട്, ഈ രണ്ട് ടീമുകളിൽ ഏതിനെയെങ്കിലും ഒരു ടീമിനെയെങ്കിലും നേരിടേണ്ടി വരും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഈ വെസ്റ്റ് ഇൻഡീസിലെ പിച്ചുകൾ അത് അഫ്ഗാനിസ്ഥാന് ഗുണം ചെയ്യുന്നതാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ടേണിംഗ് ട്രാക്കുകളിലാണ് അവർ കളിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡ്യൂവിന്റെ ഒന്നും എഫക്ട് ഒട്ടും തന്നെ ഇല്ലാത്ത ഡയാനറ്റ് മത്സരങ്ങളിലാണ് മാച്ച് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്കേതായാലും കാത്തിരുന്ന് കാണാം ആരായിരിക്കും ഈ ഫൈനലിൽ എത്താൻ പോകുന്നതെന്ന്. നാളെ രാവിലെ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ ആയിരിക്കുമോ അതോ സൗത്ത് ആഫ്രിക്ക ആയിരിക്കുമോ ഈ T20 ലോകകപ്പിന്റെ ഫൈനലിൽ എത്തുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.